വെക്കേഷന് സിദ്ധുവിനെ തൃശ്ശൂരുള്ള മൃഗശാലയിൽ കൊണ്ടുപോയി. സിംഹത്തെ കാണണമെന്ന് അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു. മാനിനെ മുയലിനെ ഒന്നും അവൻ അത്രയ്ക്ക് പിടിച്ചില്ല. കാട്ടിലെ രാജാവിനെ കാണാൻ അവൻ തിടുക്കം കൂട്ടി. അവസാനം വന്യമൃഗങ്ങളുടെ ഏരിയയിൽ വന്നപ്പോൾ ആദ്യം കടുവക്കൂട്ടിൽ ചെന്ന് കടുവയെ കണ്ടു. കടുവ ശാന്തനായി എല്ലാവർക്കും കാണാനും ഫോട്ടോ എടുക്കാനുമൊക്കെ നിന്നു കൊടുത്തു. കടുവയെ കണ്ടിട്ടും സിദ്ധുവിന് സിംഹത്തെ കാണാനായിരുന്നു ആവേശം. തൊട്ടപ്പുറത്തെ സിംഹക്കൂട്ടിൽ ചെന്ന് സിദ്ധു സൂക്ഷിച്ചു നോക്കി. സിംഹം കൂടിന്റെ മൂലയ്ക്ക് ഇരുട്ടിലായി ഇരിപ്പുണ്ട്. സിദ്ധു ഉറക്കെ വിളിച്ചു നോക്കി, രാജാവേ, ഒന്നിങ്ങിറങ്ങി വരാമോ? സിംഹം പക്ഷേ മൈൻഡ് ചെയ്തില്ല. സിദ്ധു കുറെ വിളിച്ചിട്ടും കാട്ടിലെ രാജാവ് കമ്പിവേലിക്കടുത്തേക്ക് വന്നതേയില്ല. പാവം സിദ്ധുവിന്റെ ആവേശം കെട്ടടങ്ങി. അത് കണ്ട് ഞാനും പറഞ്ഞു, ഞങ്ങൾ ഇത്രയും ദൂരേന്ന് വന്നത് സിംഹത്തെ കാണാനല്ലേ, രാജാവാണെന്ന് കരുതി ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല കേട്ടോ. സിദ്ധുവിന്റെയും ദേഷ്യം പുറത്തിയാടി. നീ കാട്ടിലെ വലിയ രാജാവായിട്ട് ഒരു കാര്യവുമില്ല. ഇന്ത്യയുടെ ദേശീയ മൃഗമാക്കിയത് നിന്നെ അല്ലല്ലോ, കടുവയല്ലേ. കടുവ നിന്നെ പോലെ അഹങ്കാരിയല്ല, അതാ കാരണം. അത് കേട്ടിട്ട് ഈഗോ അടിച്ചിട്ടാണോ എന്നറിയില്ല, സിംഹം പതുക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നു. സിംഹത്തെ കണ്ട് ആളുകൾ ചുറ്റും കൂടിയെങ്കിലും സിദ്ധു ഒരു താല്പര്യം കാണിക്കാതെ അവിടെ നിന്ന് മാറി കടുവക്കൂടിന് മുന്നിലേക്ക് പോയി. ഇനി മുതൽ എന്റെ രാജാവ് നീയാണ് കടുവേ. കാട്ടിലെ പുതിയ രാജാവായി സിദ്ധു കടുവയെ സ്ഥാനമേൽപ്പിച്ചു തറിഞ്ഞ് ആ ഭീകരനായ കടുവയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. തലക്കനം വേണം, പക്ഷേ ഇത്രയ്ക്ക് പാടില്ല. Happy drawing, Saneesh Divakaran.